9000 വിലയുള്ള ടവർ സ്പീക്കർ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണോ? എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടോളൂ. കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് കിടിലൻ ടിവികൾ മാത്രം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ പാലക്കാട്. നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പാലക്കാട് ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്കൊരു സ്മാർട്ട് ടിവി ആവശ്യമാണോ? എങ്കിൽ നമുക്ക് പറ്റിയ ഒരു സ്ഥലമുണ്ട്, പാലക്കാട് CJ smart. Palakkad ജില്ലയിലെ സ്മാർട്ട് ടിവി പ്രേമികൾക്ക് ഒരു സുവർണ അവസരമാണ് CJ smart Palakkad നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് തരം ടിവി ആണെങ്കിലും ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. 500 രൂപ മുതൽ 6000 രൂപ വരെയാണ് ഇവിടുത്തെ എക്സ്ചേഞ്ച് ഓഫർ നിങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഹെൽത്തി സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിന് നിങ്ങൾക്ക് ഇഎംഐയും ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല, ഒരു വർഷം മുതൽ 4 വർഷം വരെ വാറണ്ടിയും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ദീപാവലി കഴിഞ്ഞതുകൊണ്ട് ഇവിടുത്തെ ഓഫറുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിന്നും സ്മാർട്ട് ടിവി എടുക്കുന്ന ഓരോരുത്തർക്കും ആകർഷകമായ സമ്മാനങ്ങളും ഇവർ നൽകുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ സ്മാർട്ട് ടിവി കൊടുക്കുന്ന CJ smart പാലക്കാടിന്റെ ഓഫറുകൾ നമുക്കൊന്ന് നോക്കിയാൽ.
പാലക്കാട് CJ സ്മാർട്ടിലെ മാനേജറാണ്. എന്റെ പേര് ഷിനോജ്. നിങ്ങളൊരു ടിവി മേടിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പാലക്കാട് നമുക്ക് ഗൂഗിൾ ടിവി നമുക്ക് അവൈലബിൾ ആണ്. ടിവികൾ 11,999 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൺലൈൻ പ്രൈസിനേക്കാളും വില കുറവായിട്ടാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. നമുക്ക് ഗൂഗിൾ ടിവികൾക്ക് 4 വർഷം വരെ വാറണ്ടി ഉണ്ട്. അതിനോടൊപ്പം തന്നെ ടവർ സ്പീക്കറും സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. ഇവിടെ ദീപാവലി ഓഫറുകൾ അവസാനിച്ചിട്ടില്ല. ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ബില്ലുകൾക്കും ഈ കാണുന്ന ഗിഫ്റ്റുകൾ സൗജന്യമായിട്ട്. നിങ്ങളുടെ ടിവി ഏത് ടൈപ്പ് ആണെങ്കിലും എക്സ്ചേഞ്ച് സൗകര്യം ഇവിടെ ലഭ്യമാണ്. 500 രൂപ മുതൽ 6000 രൂപ വരെ എക്സ്ചേഞ്ച് പ്രൈസ് കിട്ടുന്നതായിരിക്കും.
പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമുക്ക് ടിവി ലഭിക്കുന്ന ഇവരുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ സിവിൽ സ്റ്റേഷന്റെ തൊട്ടരികിൽ തന്നെയാണ്. ടവർ സ്പീക്കർ സ്വന്തമാക്കുവാൻ വേണ്ടി CJ smart, CJ smart Palakkad എന്ന പേജ് ഫോളോ ചെയ്ത് Palakkad KL09 എന്ന് കമന്റ് ചെയ്യൂ.